നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. പറഞ്ഞത് വർഗീയതെങ്കിൽ തനിക്കെതിരെ വിദ്വേഷ പ്രചരണത്തിന് കേസെടുക്കാൻ വെല്ലുവിളിച്ച് വെള്ളാപ്പള്ളി നടേശൻ. സ്കൂൾ സമയമാറ്റം സമവായത്തിന് ബുധനാഴ്ച ചർച്ച. കേസുകളിൽ എ ഐ ഉപയോഗത്തിന് ജഡ്ജിമാർക്ക് കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. റോഡിൽ പൊട്ടിവീണ് കിടന്ന പോസ്റ്റിലെ ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് പത്തൊൻപതുകാരൻ മരിച്ചു. വാർത്തകൾ വിശദമായി. പറഞ്ഞത് വർഗീയതയെങ്കിൽ തനിക്കെതിരെ വിദ്വേഷ പ്രചരണത്തിന് കേസെടുക്കാൻ വെല്ലുവിളിച്ച് വെള്ളാപ്പള്ളി.
താൻ പറഞ്ഞത് വർഗീയതയാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കാൻ വെല്ലുവിളിച്ച് വെള്ളാപ്പള്ളി നടേശൻ. തന്റെ സമുദായത്തിന് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നത്. ഞാനല്ല ഇവിടെ വർഗീയത പരത്തുന്നത്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇടതും വലതും ഒന്നാകുമെന്നും തന്നെ കടന്നാക്രമിക്കുകയാണെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. ഇവർ പറയുന്നതിനെല്ലാം മിണ്ടാതെ നിന്നാൽ അതാണ് മതസൗഹാർദ്ദം, പറഞ്ഞാലോ അത് മതവിദ്വേഷം എന്നതാണ് അവസ്ഥയെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. താൻ പറയുന്ന സാമൂഹ്യ സത്യങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
സ്കൂൾ സമയമാറ്റം സമവായത്തിന് ബുധനാഴ്ച ചർച്ച.
സ്കൂൾ പഠന സമയം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തും. വൈകിട്ട് മൂന്ന് മണിക്കാണ് ചർച്ച. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ എന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അഞ്ചംഗ വിദഗ്ധ സമിതിയാണ് സമയമാറ്റത്തിന് ആവശ്യപ്പെട്ടത്. നിലവിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് മണി വരെയുള്ള പഠന സമയം രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ആരംഭിച്ച് വൈകിട്ട് നാല് പതിനഞ്ചിന് അവസാനിക്കുന്ന ക്രമത്തിൽ മാറ്റാനായിരുന്നു സർക്കാർ നീക്കം. സമയമാറ്റത്തെ എതിർത്ത് സമസ്ത വിഭാഗം ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഭിന്നത രൂക്ഷമായതോടെയാണ് സമവായത്തിന് സർക്കാർ സന്നദ്ധമായത്.
കേസുകളിൽ എ ഐ ഉപയോഗത്തിന് ജഡ്ജിമാർക്ക് കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി.
കേസുകളിൽ എ ഐ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിന് ജഡ്ജിമാർക്ക് കർശന മാർഗനിർദ്ദേശങ്ങൾ നൽകി കേരള ഹൈക്കോടതി. ഉത്തരവുകൾ, വിധി തീർപ്പ് എന്നിവയിൽ എത്താൻ ഒരു കാരണവശാലും എ ഐ ടൂളുകൾ ഉപയോഗിക്കരുത്. Chat G P T, deep seek എന്നിവയുടെ ഉപയോഗം പാടില്ല. റഫറൻസിന് ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവ അംഗീകരിച്ച എ ഐ ടൂളുകൾ മാത്രം കർശന ഉപാധികളോടെ ഉപയോഗിക്കാം. ഇവയിൽ തന്നെ നീതി, ഉത്തരവാദിത്തം, സുതാര്യത എന്നിവ ന്യായാധിപൻ ഉറപ്പാക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
റോഡിൽ പൊട്ടിവീണ് കിടന്ന പോസ്റ്റിലെ ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ പത്തൊൻപതുകാരൻ മരിച്ചു.
റോഡിൽ പൊട്ടിവീണ് കിടന്ന വൈദ്യുത കമ്പിയിൽ നിന്ന് ആഘാതമേറ്റ് പത്തൊൻപതുകാരനായ വിദ്യാർത്ഥി മരണപ്പെട്ടു. തിരുവനന്തപുരം നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. പിരപ്പൻകോട് കാറ്ററിംഗിന് പോയി മടങ്ങും വഴിയാണ് ഇന്നലെ രാത്രി പതിനൊന്നരയോടെ ഷോക്കേറ്റത്. റബ്ബർ മരം പൊട്ടിവീണ് വൈദ്യുത ലൈൻ മുറിഞ്ഞ് മരവും പോസ്റ്റും റോഡിലേക്ക് വീണു. ബൈക്ക് പോസ്റ്റിൽ തട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ചിരുന്ന അക്ഷയും ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ട് കൂട്ടുകാരും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വൈദ്യുതാഘാതമേറ്റ അക്ഷയ് തൽക്ഷണം മരിച്ചതായാണ് വിവരം. മറ്റ് രണ്ട് സുഹൃത്തുക്കൾക്കും ഷോക്കേറ്റ് പരിക്കേറ്റു.
സൗദിയിലെ ഉറങ്ങുന്ന രാജകുമാരൻ നിത്യനിദ്രയിലായി.
ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്ന സൗദി അറേബ്യൻ രാജകുടുംബാംഗമായ Al Waleed bin Khalid bin Abdul Aziz രാജകുമാരൻ മരണപ്പെട്ടു. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ഇരുപത് വർഷം ജീവിതത്തിനും മരണത്തിനുമിടയിലായി കോമയിലായിരുന്നു അൽ വലീദ്. രണ്ടായിരത്തി അഞ്ചിൽ പഠനത്തിനിടെയാണ് അൽ വലീദിനെ വാഹനാപകടത്തിൽ പരിക്കുപറ്റി ഗുരുതരാവസ്ഥയിലാകുന്നത്. നിത്യജീവിതത്തിലേക്കുള്ള മടങ്ങിവരവിന് സാധ്യത വിരളമായിരുന്നെങ്കിലും മകനെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ മാറ്റി മരണത്തിലേക്ക് കൈവിടാൻ അച്ഛൻ ഖാലിദ് ബിൻ തലാൽ തയ്യാറായില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അൽ വലീദിന്റെ വിരലുകൾ ചലിച്ചു, തലയും ചെറുതായി ചലിച്ചു. പക്ഷേ പിന്നീട് ഒരനക്കവും ഉണ്ടായില്ല. ഇത്രനാളും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. ട്യൂബ് വഴിയാണ് ഭക്ഷണം നൽകിയിരുന്നത്. അൽ വലീദിന്റെ വേർപാടിൽ അനുശോചിച്ച് ഇന്ന് സൗദിയിലെങ്ങും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. News desk, Indian People T V.
Ambulance തടഞ്ഞു, ചികിത്സ വൈകി, യുവാവ് മരിച്ചു.
ആംബുലൻസ് തടഞ്ഞു, ചികിത്സ വൈകി. തിരുവനന്തപുരത്ത് യുവാവ് മരിച്ചു. വിതുര സ്വദേശി ബിനുവാണ് മരിച്ചത്. വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ബിനുവിനെ നൂറ്റിയെട്ട് ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സമരത്തിലായിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ തടയുകയായിരുന്നു. നൂറ്റിയെട്ട് ആംബുലൻസ് ഉപയോഗയോഗ്യമല്ലെന്ന് പറഞ്ഞായിരുന്നു വണ്ടി തടഞ്ഞത്. ഇരുപത് മിനിറ്റോളം ഉപരോധം നീണ്ടുനിന്നു. ഒടുവിൽ ആശുപത്രി സൂപ്രണ്ടെത്തി അഭ്യർത്ഥിച്ചപ്പോഴാണ് ഉപരോധത്തിൽ നിന്ന് പ്രവർത്തകർ പിന്മാറി ആംബുലൻസ് പോകാൻ അനുവദിച്ചത്. മെഡിക്കൽ കോളേജിൽ ബിനുവിനെ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായി. രോഗിയെ എത്തിക്കാൻ വൈകിയതാണ് മരണത്തിന് ഇടയാക്കിയതെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. ആംബുലൻസ് അഞ്ചു മിനിറ്റ് മാത്രമാണ് തടഞ്ഞതെന്നും അപ്പോൾ വണ്ടിക്കകത്ത് രോഗിയെ കയറ്റിയിരുന്നില്ലെന്നുമാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ വാദം. പക്ഷേ ഇത് വസ്തുതാവിരുദ്ധമാണെന്നാണ് ബിനുവിന്റെ ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് വിതുര ആശുപത്രി സൂപ്രണ്ട് പോലീസിൽ പരാതി നൽകി.
നിപ രോഗബാധ സംശയിച്ച പെൺകുട്ടിയുടെ പരിശോധനാ ഫലം നെഗറ്റീവ്.
നിപ രോഗബാധ സംശയിച്ച് തൃശൂർ മെഡിക്കൽ കോളേജിൽ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കപ്പെട്ട പതിനേഴുകാരിയായ പെരിന്തൽമണ്ണ സ്വദേശിയുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേരാണ് നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. പെരിന്തൽമണ്ണ സ്വദേശിയായ കുട്ടിക്ക് തലച്ചോറിനെ ബാധിച്ച വൈറൽ പനിയാണെന്നാണ് പരിശോധനയിൽ വ്യക്തമായത്. വിദഗ്ധ ചികിത്സ തുടരുമെന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു.
പാർലമെന്റ് വർഷകാല സമ്മേളനം പ്രക്ഷുബ്ധമായേക്കും.
പാർലമെന്റിന്റെ നാളെ തുടങ്ങുന്ന ഒരു മാസം നീളുന്ന വർഷകാല സമ്മേളനം പ്രക്ഷുബ്ധമാകാനിട. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തിന് വിശദീകരണം നൽകണമെന്ന് ഇന്ന് സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ കക്ഷി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. സുരക്ഷാ വീഴ്ചയുണ്ടായതായി ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ വ്യക്തമാക്കിയത് മുൻനിർത്തിയാണ് പ്രതിപക്ഷ ആവശ്യം. പതിനെട്ട് ബില്ലുകളാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭരണപക്ഷം വിജയാഘോഷം മുഴക്കുമ്പോൾ ഇടപെടലുണ്ടായതായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിന്റെ പൊരുൾ അവ്യക്തമായി തുടരുന്നതായാണ് പ്രതിപക്ഷ ആക്ഷേപം.
ജാമ്യത്തിലിറങ്ങി വിദേശത്തേക്ക് കടന്ന യുവാവ് പിടിയിലായി.
പകർപ്പവകാശ നിയമം ലംഘിച്ച് മൊബൈൽ ഫോണിൽ സിനിമാ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്ത് നൽകിയതിന് അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങി വിദേശത്തേക്ക് കടന്ന യുവാവ് പിടിയിൽ. കോഴിക്കോട് ചേളന്നൂർ കനോലി വീട്ടിൽ മുപ്പത്തിയേഴുകാരനായ രാഹുലാണ് ഇന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിലാണ് കേസിൽ രാഹുൽ അറസ്റ്റിലായിരുന്നത്. വിദേശത്തേക്ക് കടന്ന രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു.
ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തമിഴ്നാട്ടിലെ സർക്കാർ ആശുപത്രിയിൽ യുവാവ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭാര്യയെ കുത്തിക്കൊന്നു.
തമിഴ്നാട്ടിലെ സർക്കാർ ആശുപത്രിയിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. ഇരുപത്തിയേഴ് വയസ്സുള്ള ശ്രുതിയാണ് ഇന്ന് പുലർച്ചെ നാല് മണിയോടെ കൊല്ലപ്പെട്ടത്. കരൂർ കുളത്തലൈ സ്വദേശിയായ ഭർത്താവ് വിശ്രുത് ഒളിവിലാണ്. വീട്ടിൽ വെച്ച് ഭാര്യയുമായി വിശ്രുത് വഴക്കുണ്ടായി. ഇയാളുടെ മർദ്ദനമേറ്റ് മൂക്കിന് പരിക്കേറ്റ ശ്രുതിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ നാലരയ്ക്ക് അരയിൽ ഒളിപ്പിച്ച കത്തിയുമായി എത്തിയ വിശ്രുത് ഭാര്യയെ മാരകമായി കുത്തിയ ശേഷം ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. ശ്രുതി തൽക്ഷണം മരിച്ചു. ഇവർക്ക് രണ്ടു മക്കളുണ്ട്. ജയലളിതയുടെ സുരക്ഷാ ചുമതലക്കാരനായിരുന്ന police ഉദ്യോഗസ്ഥന്റെ മകനാണ് ചെന്നൈയിൽ ഡ്രൈവറായ വിശ്രുത്. ഇയാളെ കണ്ടെത്താൻ police തിരച്ചിൽ ആരംഭിച്ചു.
ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ.
ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. കോൺഗ്രസ് രക്തം സിരകളിലുള്ള ആരും ഇന്ദിരാഗാന്ധിയെ വിമർശിക്കില്ല. പാർട്ടിയിൽ നിന്ന് നേടാവുന്നതെല്ലാം തരൂർ നേടി. ഇപ്പോൾ പാർട്ടി പുറത്താക്കാനാണ് തരൂർ ആഗ്രഹിക്കുന്നത്. തരൂർ ഇപ്പോൾ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് ദോഷകരമാണ്. കോൺഗ്രസ് വിരുദ്ധരല്ലാത്ത ആരും തരൂരിനെ പിന്തുണയ്ക്കില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിപ്രായപ്പെട്ടു.
കണ്ണൂരിൽ കുഞ്ഞിനെയും കൊണ്ട് പുഴയിൽ ചാടിയ യുവതി മരിച്ചു.
കണ്ണൂരിൽ കുഞ്ഞിനെയും കൊണ്ട് പുഴയിൽ ചാടിയ യുവതി മരിച്ചു. വെങ്ങര നടക്കതാഴെ സ്വദേശി എം വി റീമയാണ് മരിച്ചത്. കുഞ്ഞിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ഇന്ന് പുലർച്ചെ ഒന്നരയോടെ സ്കൂട്ടറിലെത്തിയ റീമ മൂന്ന് വയസ്സുള്ള മകനെ ദേഹത്തോട് ചേർത്ത് കെട്ടി പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ റിമയും ഭർത്തൃ വീട്ടുകാരുമായി കുടുംബ പ്രശ്നങ്ങൾ ഉള്ളതായാണ് വിവരം. റീമയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നത് മൂന്ന് ദിവസം മുമ്പാണ്. കുഞ്ഞിനായി ഇയാൾ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതാവാം പ്രകോപന കാരണമെന്നാണ് സംശയം.
ആർ ടി ഒ ഓഫീസുകളിൽ വിജിലൻസ് റെയ്ഡ്, വ്യാപക പണമിടപാട് കണ്ടെത്തി.
സംസ്ഥാനത്തെ ആർ ടി ഒ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ ഓപ്പറേഷൻ ക്ലീൻ വീൽസ് മിന്നൽ പരിശോധനയിൽ തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ഓഫീസുകളിൽ നിന്ന് കണ്ടെടുത്തു. Malappuram Nilambur joint R T O ഓഫീസിൽ നിന്ന് പരിശോധന കണ്ട് പുറത്തേക്ക് എറിഞ്ഞ നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചു. ഏജന്റിന്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപയും പിടിച്ചു. Kasaragod joint R T O ഓഫീസിൽ നിന്ന് കണക്കിൽപ്പെടാത്ത ഇരുപതിനായിരം രൂപയും തൃശൂരിൽ ഗുരുവായൂർ ആർ ടി ഒ ഓഫീസിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് കണ്ടെത്തിയത്. കൈക്കൂലി ഗൂഗിൾ പേ വഴിക്ക് വാങ്ങിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്ത്യ പാകിസ്ഥാൻ ലെജൻഡ്സ് ക്രിക്കറ്റ് മത്സരം ഉപേക്ഷിച്ചു.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇന്ന് രാത്രി നടക്കേണ്ടിയിരുന്ന ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പ് ക്രിക്കറ്റ് മത്സരം ഉപേക്ഷിച്ചു. ഇംഗ്ലണ്ടിലെ എഡ്ജ്ബാസ്റ്റണിലായിരുന്നു കളി നടക്കേണ്ടിയിരുന്നത്. ഇന്നലെ ഹർഭജൻ സിംഗും സുരേഷ് റെയ്നയും മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വോളിബോൾ മത്സരം നടന്നതിനാലും പാക് ഹോക്കി ടീം ഇന്ത്യയിലേക്ക് വരുമെന്ന റിപ്പോർട്ടും കാരണമാണ് മത്സരം നിശ്ചയിച്ചതെന്നാണ് സംഘാടകർ പറയുന്നത്. പക്ഷേ ലെജൻഡ്സ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിനെതിരെ നവമാധ്യമങ്ങളിലൂടെ നിശിതമായ വിമർശനമാണ് ഉയർന്നിരുന്നത്.
ബിസിനസ് തർക്കം. കോട്ടയത്ത് തീപ്പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന ജുവല്ലറി ഉടമ മരിച്ചു.
കോട്ടയത്ത് ഇന്നലെ ബിസിനസ് തർക്കത്തെ തുടർന്നുള്ള ആക്രമണത്തിൽ തീപ്പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന ജുവല്ലറി ഉടമ മരിച്ചു. രാമപുരം കണ്ണനാട്ട് ജുവല്ലറി ഉടമ അശോകനാണ് ഇന്ന് രാവിലെ മരണപ്പെട്ടത്. ഇളംതുരുത്തിയിൽ ഹരി എന്ന തുളസീദാസിനെ police അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാവിലെ പത്ത് മണിക്കായിരുന്നു അശോകന് നേരെ ആക്രമണം ഉണ്ടായത്. സാമ്പത്തിക തർക്കമാണ് പ്രകോപന കാരണമെന്നാണ് വിവരം. അശോകന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ തുളസീദാസ് സാനിറ്ററി കട നടത്തിയിരുന്നു. തർക്കം മൂലം കട പിന്നിലേക്ക് മാറ്റാൻ തീരുമാനിച്ച് പുതിയ മുറിയെടുത്തു. എന്നാൽ പിന്നീട് കെട്ടിട ഉടമ വിസമ്മതം പറഞ്ഞു. ഇതിന് പിന്നിൽ അശോകനാണെന്ന് തുളസീദാസ് സംശയിക്കുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം തരാനുണ്ടെന്ന് കൊല്ലപ്പെട്ട അശോകനും തുളസീദാസും പരസ്പരം ആരോപിച്ചിരുന്നു. നിരാശനായി ജീവനൊടുക്കാൻ തീരുമാനിച്ച തുളസീദാസ് ആദ്യം അശോകനെ വകവരുത്താൻ തീരുമാനിച്ച് കുപ്പിയിൽ പെട്രോൾ നിറച്ചെത്തി തർക്കത്തിനിടെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് വിവരം.
ഇന്ന് അന്താരാഷ്ട്ര ചാന്ദ്രദിനം.
ഇന്ന് അന്താരാഷ്ട്ര ചാന്ദ്രദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിന് ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയ അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിന്റെ സ്മരണയ്ക്കായാണ് ഇന്ന് അന്താരാഷ്ട്ര ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം അസ്ട്ര കേരളയുമായി ചേർന്നാണ് ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ വാനനിരീക്ഷണത്തിനുള്ള സൗകര്യവുമുണ്ട്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പറഞ്ഞത് വർഗീയതെങ്കിൽ തനിക്കെതിരെ വിദ്വേഷ പ്രചരണത്തിന് കേസെടുക്കാൻ വെല്ലുവിളിച്ച് വെള്ളാപ്പള്ളി നടേശൻ. സ്കൂൾ സമയമാറ്റം സമവായത്തിന് ബുധനാഴ്ച ചർച്ച. കേസുകളിൽ എ ഐ ഉപയോഗത്തിന് ജഡ്ജിമാർക്ക് കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി. റോഡിൽ പൊട്ടിവീണ് കിടന്ന പോസ്റ്റിലെ ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് പത്തൊൻപതുകാരൻ മരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.